ഇപ്പോൾ മുനമ്പം കമ്മീഷനെ സംബന്ധിച്ച് ഹൈക്കോടതി വിധി ഇപ്പോൾ വന്നിട്ടുണ്ട്. വിധിയുടെ പകർപ്പ് ലഭ്യമായിട്ടില്ല. എങ്കിലും ഓപ്പൺ കോർട്ടിൽ വന്ന വിവരങ്ങളെ കൂടി അടിസ്ഥാനപ്പെടുത്തി മുഖ്യമന്ത്രിയും അതുപോലെ അഡ്വക്കേറ്റ് ജനറലുമൊക്കെയായി ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അപ്പീൽ പോകാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. കാരണം ഗവൺമെൻറ്റിന് കമ്മീഷനെ നിയമിക്കാനുള്ള അധികാരം കോടതി ശരിവച്ചിട്ടുണ്ട്. എന്നാൽ വഖഫ് ട്രിബ്യൂണൽ പരിശോധിക്കുകയാണല്ലോ. അപ്പോൾ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ്റെ തീരുമാനം അവരെ സ്വാധീനിക്കില്ലേ എന്ന മട്ടിൽ കോടതി പരാമർശിച്ചതായിട്ടാണ് കാണുന്നത്. പക്ഷേ കമ്മീഷൻ്റെ ടേംസ് ഓഫ് റിഫറൻസിൽ കൃത്യമായി പറയുന്നുണ്ട്, അവിടെ താമസിക്കുന്ന ആളുകൾക്കുള്ള നിയമപരമായ സംരക്ഷണം ഉറപ്പുവരുത്തുക, അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തം എങ്ങനെ നിർവഹിക്കാൻ കഴിയും, അത് സംബന്ധിച്ചുള്ള ശുപാർശയാണ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പിന്നെ പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ എന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പബ്ലിക് ഇൻട്രസ്റ്റ് അല്ലാത്തൊരു വിഷയമാണെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ടും ഇത്രയും പ്രശ്നങ്ങളിലേക്ക് പോകില്ലല്ലോ. അപ്പോൾ ആ ഭാഗം കോടതി കണ്ടതായിട്ട് കാണുന്നില്ല. അപ്പോൾ അത് സംബന്ധിച്ച് ഇപ്പോൾ ഗവൺമെൻറ് കണ്ടിരുന്നത് അവിടെ താമസിക്കുന്ന ആളുകൾക്കുള്ള നിയമപരമായിട്ടുള്ള സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ വിധി അത് വിശദമായി നോക്കി ഗവൺമെൻറ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കും എന്നാണ് ഇപ്പോൾ അറിയിക്കാനുള്ളത്.
ഇതൊരു ജുഡീഷ്യൽ സ്വഭാവമില്ല എന്ന് സർക്കാർ നേരത്തെ തന്നെ ഹൈക്കോടതിയിൽ പറഞ്ഞതാണ്. ആ നിലപാട് തന്നെയാണ്.
അല്ല, ഇതിപ്പോൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ കോടതി ഇങ്ങനൊരു കമ്മീഷനെ രൂപീകരിക്കാനുള്ള അധികാരത്തെ ചോദ്യം ചെയ്തിട്ടില്ല. കാരണം വക്കഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള കമ്മീഷനെ ഏൽപ്പിച്ചു. ഏത് സ്വഭാവത്തിലുള്ളതാണെങ്കിലും, ആ ഭൂമി വക്കഫാണെങ്കിലും വക്കഫ് അല്ലെങ്കിലും അവിടെ താമസിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, ബോണഫൈഡായിട്ട് താമസിക്കുന്ന ആളുകൾ, അവരുടെ അവകാശം സംരക്ഷിക്കപ്പെടണം. അപ്പോൾ അതിന് ഏതെല്ലാം മാർഗങ്ങളുണ്ട്, അതാണ് ജുഡീഷ്യൽ കമ്മീഷനോട് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നത്. ഏത് സ്വഭാവത്തിലുള്ളതാണെങ്കിൽ പോലും ദീർഘകാലമായി അവിടെ താമസിച്ചിരിക്കുന്ന ആളുകൾ വളരെ സാധാരണക്കാരായ ആളുകളാണ് മഹാഭൂരിപക്ഷവും. അവരുടെ അവകാശം സംരക്ഷിക്കാൻ നിയമപരമായിട്ട് എന്താണ് സാധ്യത, അതാണ് ശുപാർശകൾ സമർപ്പിക്കാനായിട്ട് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നത്.
ഈ നടപടിക്രമങ്ങൾ പാലിക്കാതെ നിയമാനുസൃതമല്ലാതെ സർക്കാർ കമ്മീഷനെ വച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ഒരു ആരോപണം.
അല്ല, പ്രതിപക്ഷം പറഞ്ഞത് കോടതി വിധിയെ ശരിവയ്ക്കുകയാണെങ്കിൽ വക്കഫ് അല്ല എന്ന് ഇത് ഒറ്റ നിമിഷം കൊണ്ട് സർക്കാരിന് തീരുമാനിക്കും, 10 സെക്കൻഡോ 10 മിനിറ്റ് കൊണ്ട് തീരുമാനിക്കാന്നാണല്ലോ പ്രതിപക്ഷം പറഞ്ഞിരുന്നത്. ഇപ്പോൾ കോടതി പറഞ്ഞത് എന്താ? വക്കഫാണോ അല്ലെന്ന് വക്കഫ് ട്രിബ്യൂണലാണ് പരിശോധിക്കുന്നത്, അവർക്കാണ് അധികാരം. അതിനകത്ത് നിങ്ങളൊരു കമ്മീഷൻ വച്ചാൽ ആ കമ്മീഷൻ ഇത് വക്കഫാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അവരെ സ്വാധീനിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ പ്രതിപക്ഷം പറഞ്ഞ പോലെ വക്കഫാണ് എന്ന് കമ്മീഷനോട് പോലും ചോദിക്കാൻ പാടില്ല എന്നാണ് കോടതി പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പോൾ സർക്കാർ ഏതധികാരം വെച്ചിട്ടത് അങ്ങനെയാണോ ഇങ്ങനെയല്ലോ എന്ന് പറയാൻ കഴിയുക? നമ്മൾ കണ്ടത് വക്കഫാണെങ്കിലും വക്കഫ് അല്ലെങ്കിലും ഏത് സ്വഭാവത്തിലുള്ള ഭൂമിയാണെങ്കിലും ഇത്രയും കാലമായി താമസിച്ചു കൊണ്ടിരിക്കുന്നവരുടെ അവകാശം സംരക്ഷിക്കപ്പെടണം.
സ്വാഭാവികമായിട്ട് കമ്മീഷൻ നോക്കും, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അങ്ങനെയല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇതൊക്കെയാണല്ലോ സാധാരണ കമ്മീഷൻ വയ്ക്കുക. അപ്പോൾ അത് വെച്ചിട്ട് ഗവൺമെൻറ് ആലോചിച്ച് തീരുമാനമെടുക്കാൻ കഴിയും. ആ സാധ്യതയാണിപ്പോൾ കോടതി ഇല്ലാതാക്കിയത്. അതുകൊണ്ടാണ് നമ്മൾ അപ്പീൽ പോകാനായിട്ടിപ്പോൾ ആലോചിക്കുന്നത്.
അതായത് എല്ലാം ഇത് പരിഹരിക്കാനുള്ള എല്ലാ ഉത്തരവാദിത്വവും എല്ലാ സംഘടനകളും സംയുക്തമായി സർക്കാരിനെ ഏൽപ്പിച്ചിട്ടും അത് അവധാനതയോടെ കൈകാര്യം ചെയ്തില്ല എന്നുള്ള തെളിവ് പ്രതിപക്ഷത്തെ ബോധ്യപ്പെടുമെന്നാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ പ്രശ്നം പറയുന്നത്.
അത് അദ്ദേഹം അവധാനതയോടെ പഠിക്കാതെ വന്നുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഇത് വക്കഫാണോ അല്ലയോ എന്ന് എല്ലാം ഏൽപ്പിച്ചാലും, ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കൂടി ഏൽപ്പിച്ചാലും സർക്കാർ നിയമപ്രകാരമല്ലേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ കോടതി എന്താ പറഞ്ഞത്? ഭൂമി ഇപ്പോൾ മാത്രമല്ല, വിചാരണ ഘട്ടത്തിൽ പറഞ്ഞു ഇത് വക്കഫ് ഭൂമിയാണെന്ന് വരെ കോടതി ആധികാരികമായിട്ട് തന്നെ ഒരു പരാമർശം നടത്തി. വിധിയിലത് വരുമില്ലെന്നറിയില്ല. എന്നാൽ അതല്ല എന്ന നിലയിലാണ് ഗവൺമെൻറ് വാദിച്ചിട്ടുള്ളത്. എങ്ങനെയാണെന്ന് ഇപ്പോൾ നമ്മൾ പറയുന്നില്ല. സ്വഭാവം ഏത് സ്വഭാവത്തിലുള്ളതാണെങ്കിലും സംരക്ഷിക്കണം. അപ്പം അതിന് ഒരു കമ്മീഷൻ്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ നിലപാട് സ്വീകരിക്കുമ്പോഴാണ് ഒരു ആധികാരികതയും പിൻബലവും ഉണ്ടാവുകയുള്ളൂ. അവർ പറഞ്ഞത് ഇത് ഗവൺമെൻറ് തീരുമാനിച്ചാൽ മതി, ഇത് വക്കഫല്ല, 10 മിനിറ്റ് കൊണ്ട് തീരുമാനിക്കാവുന്നേ ഉള്ളൂ. ഗവൺമെൻറ് തീരുമാനിച്ച് നിൽക്കുന്നല്ലോ, ഇത് വക്കഫ് നിയമമല്ലേ, കേന്ദ്ര നിയമമല്ലേ. ആ നിയമം അനുസരിച്ച് വക്കഫ് ട്രിബ്യൂണലിനാണ് അത് സംബന്ധിച്ച് ആധികാരികമായിട്ട് തീരുമാനമെടുക്കാൻ അധികാരമുള്ളത്. ഞങ്ങൾ പറഞ്ഞത് എന്താ, വക്കഫ് ആണെങ്കിലും വക്കഫ് അല്ലെങ്കിലും ഈ ഭൂമിയുടെ ഉടമസ്ഥ അവകാശം ഏത് സ്വഭാവത്തിലുള്ളതാണെങ്കിലും ദീർഘകാലമായി അവിടെ താമസിച്ചു കൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കണം. സ്വാഭാവികമായിട്ടും ഒരു മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആകുമ്പോൾ ഈ എല്ലാ വശവും നോക്കും. ഇങ്ങനെയാണെങ്കിൽ ഈ രൂപത്തിൽ സംരക്ഷിക്കാം, ഇങ്ങനെയാണെങ്കിൽ ഈ രൂപത്തിൽ സംരക്ഷിക്കാം എന്ന ശുപാർശയല്ലേ സാധാരണഗതിയിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുക. അപ്പോൾ കമ്മീഷൻ നല്ല രീതിയിൽ എല്ലാവരുടെയും ഒരു പിന്തുണ കമ്മീഷൻ ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കോടതി അത് റദ്ദാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് തന്നെ അപ്പീൽ പോകണമെന്നാണ് കണ്ടിട്ടുള്ളത്. വിശദമായിട്ട് വിധി കിട്ടിയതിന് ശേഷം ചർച്ച ചെയ്യും ഏത് സ്വഭാവത്തിലാണ് വേണ്ടതെന്ന്, അതിനുശേഷം തീരുമാനിക്കുന്നതായിരിക്കും.
ഈ മുനമ്പം വിഷയത്തിൽ ഈ സമര സമയത്ത് തന്നെ പല സംഘടനകൾ, പ്രത്യേകിച്ച് തീവ്രമായ ഇടപെടൽ നടത്താനുള്ള ശ്രമം ഉണ്ടായി. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ വീണ്ടും അതിനുള്ള സാധ്യത ഉണ്ടാവില്ല?
അല്ല, അതെല്ലാം വേണ്ടി കോടതി പബ്ലിക് ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറയാൻ പാടില്ലല്ലോ. കാരണം നമ്മൾ ഈ യോഗം വിളിക്കുന്നതും ഇതെല്ലാം തന്നെ ഒരു പൊതു സ്വഭാവം വന്നു. കേരളം പോലൊരു സംസ്ഥാനത്ത് പല ധ്രുവീകരണങ്ങളിലേക്കും അത് വഴിതിരിച്ചു വിടാൻ പല ശക്തികളും ശ്രമിക്കുകയുണ്ടായി. അപ്പോൾ അതാണ് പബ്ലിക് ഇൻട്രസ്റ്റിൻ്റെ പ്രധാന ഭാഗം. ഇത്രയും കാലമായി തന്നെ ഇവർ തുടരുന്നു. അപ്പോൾ നമ്മൾ സാധാരണ പലയിടങ്ങളിലും തുടർച്ചയായി താമസിക്കുന്നവർക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം കൊടുക്കുന്നുണ്ട്. നമ്മൾ വക്കഫ് ആണെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കുന്ന പരിമിതിയുണ്ട്. വക്കഫ് അല്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഏതാണ് എന്നെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ളൊരു ഇതിലേക്ക് എത്താനാണ് ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഗവൺമെൻറ് കണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെൻറ് അധികാരം വിനിയോഗിച്ചത്.
എന്നാൽ കോടതി അങ്ങനെയല്ല കണ്ടിട്ടുള്ളത്. കോടതി ആ നിഗമനങ്ങളിലേക്ക് എത്തിയ പൊതുകാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. വിശദമായി വിധിയുടെ പകർപ്പ് കിട്ടിയാലാണ് എങ്ങനെയൊക്കെയാണ് കോടതി ഇതിലേക്ക് എത്തിച്ചേർന്നത് എന്ന് കൂടി മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മീഷനായി മുന്നോട്ട് പോകാൻ വീണ്ടും അപ്പീൽ പോവുക എന്ന് തന്നെയാണ് സർക്കാർ ഇപ്പോൾ കണ്ടിട്ടുള്ളത്.
മിസ്റ്റർ, വിധി വന്ന ശേഷവും പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഇക്കാര്യത്തിൽ കമ്മീഷനെ വയ്ക്കേണ്ട കാര്യമില്ലായിരുന്നു, പുറത്ത് തന്നെ പരിഹരിക്കാൻ, സർക്കാരിന് പരിഹരിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു.
അതായത് അവരായിരുന്നെങ്കിൽ കമ്മീഷനെ വെക്കാതെ പരിഹരിക്കാമായിരുന്നു.
അത് സർക്കാരാണ് ഉത്തരവാദി എന്ന തരത്തിലായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടി.
അത് അദ്ദേഹം പറഞ്ഞ ഒരു ഭാഗം ശരിയാണ്. കാരണം അദ്ദേഹം തീരുമാനിച്ചാൽ മതിയായിരുന്നു. ഇത് ഫറൂഖ് കോളേജാണല്ലോ വിറ്റത്, അത് ലീഗിൻ്റെ സ്വാധീനത്തിലാണല്ലോ. അപ്പം ഞങ്ങൾ ഈ വിറ്റിട്ടുണ്ടെങ്കിൽ ആ ഭൂമി ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അവർക്ക് തീരുമാനം പെട്ടെന്ന് എടുക്കുകയായിരുന്നു. അല്ലെങ്കിൽ വക്കഫിന് ഈ ഭൂമി അവർ സമർപ്പിച്ചോട്ടെ, ഞങ്ങൾ വേറെ ഭൂമി വാങ്ങിച്ചു കൊടുക്കാം എന്ന് അവർ പറഞ്ഞാൽ മതിയായിരുന്നു. കാരണം ഇത് വിറ്റത് ആരൊക്കെ, ആ ചരിത്രമെല്ലാം നമ്മൾ പറഞ്ഞതാണല്ലോ. വിറ്റത് ആരാണ്? പവർ ഓഫ് അറ്റോർണിയായിട്ട് കോൺഗ്രസിൻ്റെ KPC secretary ആയിരുന്നു. വിറ്റത് ലീഗുമായി ബന്ധമുള്ളവരാണ്. അപ്പോൾ അവർ യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ അവർക്ക് ആദ്യം പറയായിരുന്നു, ഇതിങ്ങനെ പ്രശ്നമുണ്ട്, വഖഫ് ട്രിബ്യൂണലിൽ നിൽക്കുകയാണല്ലോ, ഞങ്ങളിതാ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഫറൂഖ് കോളേജിനെ കൊണ്ട് ഈ ആളുകൾക്ക് ഭൂമി വാങ്ങിപ്പിച്ച് കൊടുക്കും. വിറ്റവരാണെങ്കിൽ വിറ്റത് തെറ്റാണെന്ന് കോടതി പറഞ്ഞാൽ ഭൂമി ഞങ്ങൾ അന്ന് അദ്ദേഹം പറയുകയാണെങ്കിൽ വളരെ എളുപ്പമാണല്ലോ, നാളെ തന്നെ തീർക്കുക. അത് അദ്ദേഹം തന്നെയാണ് ആ ഭൂമി വാങ്ങിച്ചു കൊടുക്കാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണെങ്കിൽ എളുപ്പമായിരിക്കും.